വണ്ടിപ്പെരിയാറിൽ വീണ്ടും പുലിയിറങ്ങി. പന്തടിക്കളം എസ്.ടി നഗർ ഭാഗത്താണ് പുലിയെ കണ്ടത്. ഏതാനും ദിവസങ്ങളായി മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ചു. കൂട് സ്ഥാപിച്ച് ഇവയെ പിടികൂടുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏതാനും ആഴ്ചകൾ ഭീതി പരത്തിയ കടുവയുടെ ആശങ്കകൾ ഒഴിവായതിനു പിന്നാലെയാണ് വണ്ടിപ്പെരിയാറിൽ പുലിയും ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എസ്.ടി നഗർ ഭാഗത്ത് തേയിലത്തോട്ടത്തിലൂടെ നടന്നു നീങ്ങിയ പുലിയുടെ ദൃശ്യങ്ങൾ നാട്ടുകാർ പകർത്തിയിരുന്നു. ഏതാനും ദിവസങ്ങളായി മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ട്. കുഞ്ഞുങ്ങളുൾപ്പെടെ കൂട്ടമായി എത്തിയതായി നാട്ടുകാർ പറയുന്നു. മേഖലയിലെ തേയിലത്തോട്ടത്തിൽ നിരവധി കുറ്റിക്കാടുകൾ ഉള്ളതിനാൽ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാവാം പുലികൾ ഉള്ളതെന്നാണ് നാട്ടുകാരുടെ നിഗമനം. പുലിയെ കണ്ടെത്തുന്നതിനായി വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ചു. കൂട് സ്ഥാപിച്ച് ഇവയെ പിടികൂടുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് വനംവകുപ്പ് അറിയിച്ചു. News bureau, Vandiperiyar.